അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് മക്കയിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിലെ ഹൈദരാബാദിൽ നിന്നും നാൽപ്പതോളം വരുന്ന ഒരു സംഘം സഞ്ചരിച്ച ഉംറ ബസ് കത്തിയമർന്നത്. അവർ മക്കയിൽ നിന്നും ഉംറയൊക്കെ കഴിഞ്ഞ് മദീനയിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് പോകുന്ന സമയത്ത് അവരേകദേശം ഒരു പുലർച്ചെയാണ് ആ ബസ് ഒരു ഡീസൽ ട്രക്കുമായിട്ട് കൂട്ടിയിടിക്കുന്നത്. കൂട്ടിയിടിച്ചിട്ട് ആ ബസ് കത്തിയമർന്നു. ഏകദേശം പൂർണ്ണമായിട്ടും കത്തിയിട്ടുണ്ട്. അത് രക്ഷപ്പെടുത്താൻ വരുമ്പോഴേക്കുമൊക്കെ ആ ബസ് പൂർണ്ണമായിട്ടും കത്തിയമർന്നിട്ട് ഏകദേശം ആ ബസ്സിൽ നാൽപ്പത്തി മൂന്നോളം ആളുകളുണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ട് ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ആ ബസ്സിലുള്ള വ്യക്തികളുടെ മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ അത്രയും ഗുരുതരമായ ഒരു സ്ഫോടനമാണ്, അത്രയും ഗുരുതരമായ ഒരു ആക്സിഡൻ്റാണ് അവിടെ നടന്നിട്ടുള്ളത്. സങ്കടകരമായ കാര്യം എന്തെന്ന് ചോദിച്ചാൽ അതിൽ നാൽപ്പത്തിരണ്ട് ആളുകളിൽ മരണപ്പെട്ടവരിൽ പതിനൊന്ന് പിഞ്ചു മക്കളുണ്ട്, ഇരുപതോളം സ്ത്രീകളും, മാത്രമല്ല പതിനെട്ട് പേര് ഒരേ കുടുംബത്തിലുള്ളവരാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. പതിനെട്ട് പേര് ഒറ്റ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത, ഇനി ആ കുടുംബം തന്നെ, ആ കുടുംബത്തിൻ്റെ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടൊരവസ്ഥ. വളരെയധികം സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മരണപ്പെട്ടവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിൽ പാറിപ്പറക്കുന്ന റൂഹുകളാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ മാറ്റിക്കൊടുക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്. യാത്ര എന്ന് പറയുന്നത് ശിക്ഷയുടെ ഒരു ഭാഗമാണ്. അതായത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ് യാത്ര എന്ന് പറയുന്നത്. നമ്മളൊരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെയൊക്കെ കണ്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അപ്പം യാത്ര എന്ന് പറയുന്നത് വളരെ ക്ലേശകരമായ, വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. നബി തങ്ങളെ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ യാത്ര പോകുന്ന സമയത്ത് കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും ഒരുമിച്ച് ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യരുത് എന്നാണ്. അതിലൊക്കെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കുടുംബത്തിലുള്ള മുഴുവൻ അംഗങ്ങളും ഒരൊറ്റ യാത്രയിൽ ഒരേ വാഹനത്തിൽ പോകുക എന്ന് പറയുന്നത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് യാത്ര എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്നുള്ള ആക്സിഡൻറ്റുകളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടുമൊക്കെ നമ്മളെയും നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, നമ്മോട് ബന്ധപ്പെട്ടവർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.